നമസ്കാരം, SPOT LIVE ആരംഭിക്കുകയാണ്. kannur കായലോട് ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് ജീവനൊടുക്കിയ യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശം ശരിവെച്ച് ആൺ സുഹൃത്ത് റഹീസിന്റെ മൊഴി വന്നിരിക്കുന്നു. ഇന്നാണ് റഹീസ് പോലീസിന് മുന്നിൽ ഹാജരായത്. ആൾക്കൂട്ട വിചാരണയടക്കമുള്ള കാര്യങ്ങൾ റഹീസ് പോലീസിനോട് വിശദീകരിച്ചിട്ടുണ്ട്. മൂന്ന് വർഷമായി യുവതിയുമായി പരിചയമുണ്ടെന്ന് സംബന്ധിച്ച റഹീസ് യുവതിയെ വഞ്ചിച്ചുവെന്ന കുടുംബത്തിന്റെ ആരോപണം തള്ളിയിരിക്കുകയാണ്. സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന റഹീസിന്റെ പരാതിയിൽ S D P I പ്രവർത്തകർ അടക്കമുള്ള അഞ്ചു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. എഫ് I ആറിന്റെ പകർപ്പ് ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. കേസിൽ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരണമെന്നാണ് യുവതിയുടെ പിതാവ് ആവശ്യപ്പെടുന്നത്.
അല്ലാത്ത പ്രതികൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഈ പയ്യനെയും പിടിക്കണം. എന്താണെന്ന് അവർ അവളെ അടുത്തൊന്നും സ്വർണ്ണമൊന്നും കണ്ടിട്ടില്ല. സ്വർണ്ണമൊന്നും ഇല്ല. ആകെ ഒരു കമ്മലാണ് അവർ അയച്ചു തന്നത് ഈ ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ ഒരു ചെയിനുണ്ട്, അത് ശരിക്കും കാലിനുള്ള പാദസരം, അത് സ്വർണ്ണമല്ല. വേറെ ഒന്നും സ്വർണ്ണം ഒന്നും കിട്ടിയില്ല. കഴുത്തിൽ പോലും ഒന്നും കണ്ടില്ല. അപ്പോൾ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ? ഇവരേതാണ്ടൊരു ഫണ്ട് നടത്തുന്നുണ്ട് കുറേ സ്ത്രീകൾ കൂടി, ഒരു ലക്ഷത്തിൻ്റെ, അത് പത്ത് മാസത്തേക്കാണ്. അതിൽ മൂന്നാൾക്കാറ്റെ ഇവിടെ കിട്ടിയിരിക്കുന്നു. ഇനി രണ്ടെണ്ണം ചങ്ങായി എന്നും പറഞ്ഞിട്ടാണ് അതിൽ. അത് ഏതിലാണ് അവരെഴുതി വെച്ച ഇതൊന്നും എനിക്കറിയത്തില്ല.
കെ വി ബൈജു വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. എന്തായാലും പിതാവ് ആവശ്യപ്പെടുന്നത് ഇതിലെ സത്യാവസ്ഥ എന്ത് എന്നത് പുറത്തു വരണമെന്നതാണ്. എസ് ഡി പി ഐക്കാർ പ്രതികളായ കേസിൽ ഇപ്പോൾ അഞ്ചു പേർക്കെതിരെ കൂടി കേസെടുത്തിട്ടുണ്ട്. റഹീസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിൽ. ബൈജു നമുക്കൊപ്പം ചേരുകയാണ്. ബൈജു, ഇന്ന് എല്ലാവരും കാത്തിരുന്നത് റഹീസ് എന്ത് പറയുന്നു എന്ന് കേൾക്കാനാണ്. റഹീസ് ഇപ്പോൾ പോലീസിന് വിശദമായി തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ ആൾക്കൂട്ട വിചാരണയാണ് മരണത്തിലേക്ക് നയിച്ചത് എന്ന് സൂചിപ്പിക്കുന്ന മൊഴികൾ തന്നെയാണോ റഹീസ് നൽകിയിട്ടുള്ളത്?
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു മൊഴികളാ മൊഴിയാണ് ഇപ്പോൾ റഹീസ് നൽകിയത്. രേണുക, ഇതിൽ ഏറ്റവും നിർണായകം റഹീസിന്റെ മൊഴി തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ റഹീസിനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. ഇന്ന് രാവിലെ ആണ് എട്ടേ മുക്കാലോട് കൂടിയാണ് റഹീസ് പിണറായി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മൊഴി നൽകിയത്. ഈ മൊഴിയിൽ ഈ കൃത്യമായി, അതായത് യുവതി ആത്മഹത്യാക്കുറിപ്പിൽ രേഖപ്പെടുത്തിയ അതേ കാര്യങ്ങളാണ് റഹീസും ഇപ്പോൾ വെളിപ്പെടുത്തിയത്. തന്നെ ഒരു സംഘം ചേർന്ന് തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. അതോടൊപ്പം തന്റെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് മൊബൈൽ ഫോണുകൾ ഇവർ തട്ടിയെടുത്തു. അതിലുള്ള ദൃശ്യങ്ങൾ കാണിച്ച് ബ്ലാക്ക് ഭീഷണിപ്പെടുത്തി തുടങ്ങി കൃത്യമായ കാര്യങ്ങൾ ഇതിൽ മൊഴിയായി നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് പിണറായി പോലീസ് ഈ റഹീസിന്റെ പരാതിയിൽ ഇപ്പോൾ നേരത്തെ അറസ്റ്റിലായ, അതായത് യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നേരത്തെ അറസ്റ്റിലായ മൂന്ന് പേർ, അതോടൊപ്പം മറ്റു രണ്ടുപേർ, ഇങ്ങനെ അഞ്ചു പേർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ഇതിൽ തട്ടിക്കൊണ്ടുപോകലുണ്ട്, ഗൂഢാലോചനയുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട്. ഇത്തരത്തിൽ നിരവധി വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും നേരത്തെ ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമാണ് ആദ്യം അറസ്റ്റിലായ മൂന്ന് പേർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഏതായാലും അവർ കൂടി ഈ റഹീസിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ പെട്ടതോടുകൂടി അവർക്കെതിരെയുള്ള കുറ്റം കൂടി അധികമായി ഈ വകുപ്പുകൾ ചേർക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കേസിൽ റഹീസിന്റെ മൊഴി അത് നിർണായകമായി എന്ന് പറയേണ്ടി വരും. കൃത്യമായി ഈ കുടുംബം നേരത്തെ ആരോപിച്ചിരുന്നു, അതായത് ഈ റഹീസിന് ഈ ആത്മഹത്യയിൽ പങ്കുണ്ട്, റഹീസിനെ ഈ വഞ്ചിക്കുകയായിരുന്നു യുവതിയെ തുടങ്ങിയ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ റഹീസ് തള്ളി. യുവതിയുമായി നേരത്തെ പരിചയമുണ്ട്, മൂന്ന് വർഷമായി പരിചയമുണ്ട്. അതല്ലാതെ സാമ്പത്തികമായ എന്തെങ്കിലും ഇടപാടില്ല, സ്വർണമോ മറ്റോ കുടുംബം ആരോപിക്കുന്ന പോലെ സ്വർണമോ മറ്റോ യുവതിയിൽ നിന്നും വാങ്ങിയിട്ടില്ല. അതേസമയം തന്നെ ഈ പോലീസ് ഈ മാതാവിന്റെ പരാതിയിലുള്ള കേസ് നിലവിലെടുത്തിട്ടില്ല. ഈ കേസ് എടുക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഈ ഈ പോലീസ് ഇത് ആദ്യം തന്നെ സദാചാര ഗുണ്ടായിസമാണെന്ന കാര്യത്തിൽ പോലീസ് ആദ്യം തന്നെ ഉറച്ചു നിന്നിരുന്നു. അത്രത്തോളം തെളിവുകൾ ഇതിൽ ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് യുവതിയിൽ നിന്നും മൂന്ന് പേജുള്ള ഈ ആത്മഹത്യാക്കുറിപ്പ് അത് അതിൽ എല്ലാം വിശദമാക്കിയിട്ടുണ്ട്. അതിൽ പറഞ്ഞ പ്രകാരം തന്നെയാണ് ഈ റഹീസിന്റെ മൊഴിയും അതേ രീതിയിലുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും ഇന്ന് ഏറ്റവും നിർണായകമായിരുന്നു ഈ കേസിൽ വലിയ തോതിൽ പ്രതിഷേധമുയർന്ന D Y F I, C P M ഉൾപ്പെടെ വലിയ തോതിൽ ആളുകൾ പ്രതിഷേധത്തിനിറങ്ങിയ മനു അതായത് നമ്മൾ കേരളത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം, ഒരു ആണും പെണ്ണും സംസാരിച്ചതിന് അവരെ ബലമായി തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുക, പിന്നീട് അതിൽ മനം നൊന്ത യുവതി ആത്മഹത്യ ചെയ്യുക, അത്രത്തോളം വലിയ ഒരു നാണക്കേടുണ്ടാകുന്ന ഒരു സംഭവത്തിൽ എസ് ഡി പി I ആണ് പ്രതിസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐയുടെ പ്രവർത്തകരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നതും. ഏതാനും മണിക്കൂറുകൾ മുമ്പാണ് എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉണ്ടായിരുന്നു പിണറായി പോലീസ് സ്റ്റേഷനിലേക്ക്. ഈ മാർച്ച് പ്രധാനമായും അവർ ആരോപിക്കുന്നത് തങ്ങൾക്കെതിരെ കള്ളക്കേസ് എടുക്കുന്നു, അല്ലെങ്കിൽ തങ്ങളുടെ പ്രവർത്തകരെ ഈ കേസിൽ
തീർച്ചയായും ബൈജു, ഇതിൽ ബൈജു സൂചിപ്പിച്ചതുപോലെ ഏറ്റവും നിർണായകമായിരുന്നത് ഈ യുവാവിന് എന്ത് പറയാനുണ്ടായിരുന്നു ആ സംഭവത്തെക്കുറിച്ച് എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇന്ന് പോലീസിന് യുവാവ് വിശദമായ മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എസ് ഡി പി ഐ പ്രവർത്തകർ, ബന്ധുക്കളൊക്കെ പ്രതിയായിട്ടുള്ള കേസിൽ ഈ കുടുംബത്തിന്റെ നിലപാട് വലിയ രീതിയിലുള്ള സംശയങ്ങൾക്കിട നൽകിയിരുന്നു. അവർക്ക് പരാതിയില്ല, ഈ യുവാവാണ് എല്ലാത്തിനും ഉത്തരവാദി, ഈ മറ്റ് പോലീസ് കേസെടുത്തിട്ടുള്ളവർ നിരപരാധികളാണ് എന്ന ഒരു നിലപാട് ഈ വീട്ടുകാർ പറയുന്നു. മാത്രവുമല്ല, ഈ ആൾക്കൂട്ട വിചാരണ നടന്നിട്ടില്ല എന്ന തരത്തിലൊക്കെയുള്ള നിലപാട് അവർ സ്വീകരിച്ചിരിക്കുന്നത് വലിയ ആശയക്കുഴപ്പവും സംശയവും ഒക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ പോലീസിന്റെ നിലപാടെന്താണ്? റഹീസിന്റെ മൊഴി പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ടോ പോലീസ്? നേരത്തെ തന്നെ ഇതൊരു ആൾക്കൂട്ട വിചാരണയാണ്, അത് മനംനൊന്തുള്ള മരണമാണ് എന്ന നിലപാടിലേക്ക്, നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരുന്നു. ഇപ്പോൾ ഈ യുവാവിനെ കേട്ട് കഴിഞ്ഞപ്പോൾ പോലീസ് പൂർണ്ണമായും യുവാവിനെ വിശ്വസിക്കുന്നുണ്ടോ? അതനുസരിച്ചാണോ നടപടികൾ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും ഈ യുവാവിന്റെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതാണ് ഈ യുവാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ അഞ്ചു പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ആ കേസിൽ ആൾക്കൂട്ട വിചാരണ നടന്നതിന്റെ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതോടൊപ്പം തട്ടിക്കൊണ്ടുപോകൽ, ഈ ഗൂഢാലോചന നടത്തൽ, ബ്ലാക്ക് മെയിലിംഗ്, അതായത് ഫോട്ടോ കാണിച്ച് ഭീഷണിപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്, അതായത് യുവതി എന്താണോ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയത് അതേ രീതിയിലുള്ള മൊഴി ഇപ്പോൾ ഇവിടെ ഈ ആൺ സുഹൃത്തായ ഇയാൾ നൽകിയെന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് പോലീസ് അത്തരത്തിൽ കേസുമായി മുന്നോട്ട് പോയത്. നേരത്തെ തന്നെ പോലീസ് ഈ കാര്യത്തിൽ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു, ഇതൊരു സദാചാര ഗുണ്ടായിസത്തിനെ തുടർന്ന് മനം നൊന്താണ് യുവതി ആത്മഹത്യ ചെയ്തത്. അതിനുള്ള എല്ലാ തെളിവുകളും തങ്ങൾക്ക് ലഭിച്ചു. അത് മാത്രമല്ല, ദൃക്സാക്ഷികളുടെ നിന്നും കൃത്യമായ ഇതിലുണ്ട്. അത്തരത്തിൽ പോലീസ് നേരത്തെ തന്നെ അങ്ങനെ ഒരു നിഗമനത്തിലെത്തിയിരുന്നു. ഇതിനിടയിലാണ് ആശയക്കുഴപ്പം സൃഷ്ടി സൃഷ്ടിച്ചുകൊണ്ട് ഈ മാതാവ് ഇത്തരത്തിൽ രംഗത്ത് വന്നത്. ഈ കൊലപാതകത്തിന് ഉത്തരി ഉത്തരവാദി ആൺ സുഹൃത്ത് എന്ന തരത്തിലായിരുന്നു. മാത്രമല്ല, വലിയ ഗുരുതരമായ ആരോപണം ഈ മാതാവ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പണവും സ്വർണവും ഒക്കെ തട്ടിയെടുത്തു, യുവതിയെ ബ്ലാക്ക് മെയിൽ ചെയ്തു, ഇതിൽ മനംനൊന്നാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്ന നിലയിലായിരുന്നു ഇവരുടെ പരാതി ഉണ്ടായിരുന്നത്. പക്ഷേ പോലീസ് അത് തുടക്കത്തിൽ തന്നെ വിശ്വസിച്ചില്ല. പക്ഷേ അതിലും അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. ഇന്ന് ഇത്തരത്തിൽ ഈ കാര്യത്തിലും വിശദമായ മൊഴി രേഖപ്പെടുത്തുമ്പോഴും ഇതിൽ ചോദ്യം ചെയ്യൽ കൂടി ഇന്നുണ്ടായിരുന്നു. അത് A C P Thalassery A C പിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു ഇന്ന് ഇത്തരത്തിൽ മൊഴിയെടുപ്പുണ്ടായിരുന്നത്. ഏതായാലും ആ കാര്യങ്ങളിലും പോലീസ് വ്യക്തത വരുത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൂർണ്ണമായും ഈ യുവാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അത് കൃത്യമായും അതിൽ മനസ്സിലാക്കാം, ഇതൊരു സദാചാര ഗുണ്ടായിസത്തെ തുടർന്ന് ആ മനംനൊന്നാണ് യുവതി മരിച്ചത്. അത് പോലീസ് നേരത്തെ എന്താണോ ഈ ആദ്യം പറഞ്ഞത് അതേ രീതിയിൽ തന്നെ ഇപ്പോഴും അതേ നിലപാടിൽ തന്നെ പോലീസ് നിൽക്കുന്നു.
തീർച്ചയായും ഇവിടെ ഇവിടെ ബൈജു, ഇപ്പോഴും പക്ഷേ കുടുംബം പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അതോടൊപ്പം ഈ മൊഴി കൂടി വന്നപ്പോൾ അത് കൃത്യമായി ഇപ്പോൾ അഞ്ചു പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഇനി കൂടുതൽ പേർ
ഈ യുവാവിനെ നേരത്തെ രണ്ട് ദിവസമായി കാണാനില്ലായിരുന്നു. ഇപ്പോൾ യുവാവ് ഹാജരായി മൊഴി നൽകുന്നു. ഈ വിവരങ്ങളൊക്കെ നടക്കുന്നു. ഈ കാര്യങ്ങൾ, ഈ ആത്മഹത്യാക്കുറിപ്പിലുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്യുമ്പോഴും കുടുംബം പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ന് ആ പെൺകുട്ടിയുടെ പിതാവാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. സത്യം പുറത്തു വരണമെന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ചില സാമ്പത്തികമായ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അമ്മ പറയുന്നതും പിതാവ് പറയുന്നതും തമ്മിൽ വൈരുദ്ധ്യങ്ങളുണ്ടോ? അവർ ഇപ്പോൾ നേരത്തെ പറഞ്ഞ നിലപാടിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ? ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള ഇവരുന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ ചില പരിശോധനകൾ കൂടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ അക്കൗണ്ട് വിവരങ്ങളൊക്കെ പോലീസ് പരിശോധിച്ചു പരിശോധിക്കുന്നു കൂടുതലായി എന്നതാണ് അറിയാൻ കഴിയുന്നത്. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് യുവാവ് പറഞ്ഞത് തന്നെയാണോ സത്യം? പോലീസ് അതിനപ്പുറം എന്തെങ്കിലും കണ്ടെത്തലുകളിലേക്ക് എത്തുന്നുണ്ടോ?
രേണുക, ഇതിൽ റഹീസിനെ ചോദ്യം ചെയ്യണമെന്ന ഒരു ആവശ്യമാണ് കുടുംബം ആദ്യം മുതലേ പറയുന്നുണ്ടായിരുന്നത്. ഇതിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം എന്നായിരുന്നു അവരുടെ ആവശ്യം. ഇതിൽ മാതാവ് നൽകിയ പരാതിയിലാണ് ഗുരുതരമായ ആരോപണം ഉണ്ടായിരുന്നത്. പക്ഷെ പിതാവ് ഈ കാര്യത്തിൽ S D P I ഓഫീസിൽ തങ്ങളെ വിളിച്ചു വരുത്തിയിരുന്നു. ഈ ഈ ഇത്തരത്തിൽ ഒരു ചർച്ച നടത്തിയിരുന്നു. ഈ കാര്യങ്ങളൊക്കെ സ്ഥിരീകരിച്ചിരുന്നു. അത് ന്യൂസ് എയ്റ്റീനോട് തന്നെയാണ് അദ്ദേഹം ആ കാര്യം വ്യക്തമാക്കിയത്. അപ്പോഴും അദ്ദേഹം പൂർണ്ണമായും റഹീസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നില്ല പറഞ്ഞത്. പക്ഷേ റഹീസിനെ ചോദ്യം ചെയ്യണമെന്നൊരാവശ്യം അവർ ഉന്നയിച്ചിരുന്നു. പോലീസ് ഇതിന്റെ സത്യാവസ്ഥ കൊണ്ടുവരണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. അതിനായി റഹീസിനെ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെ എന്നാണ് അവർ ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും റഹീസിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. റഹീസ് ഒളിവിൽ പോയൊരു സാഹചര്യമായിരുന്നു. ആ ഈ ഏതെങ്കിലും തരത്തിൽ ആത്മഹത്യാക്കുറിപ്പിൽ റഹീസിനെതിരെ ഒരു പരാമർശവും നേരത്തെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ റഹീസ് ഇതിൽ ഏതെങ്കിലും തരത്തിൽ ആ പ്രതിയാകുമെന്നോ അല്ലെങ്കിൽ കുടുംബം പറയുന്ന ആരോപിക്കുന്ന രീതിയിൽ മാറുമെന്നോ പോലീസ് കൃത്യമായി അത് ആ കാര്യത്തിൽ അന്വേഷണം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ആദ്യം തന്നെ ആദ്യം മുതൽ തന്നെ ഈ കാര്യം വ്യക്തമാക്കിയത്. അപ്പോഴും കുടുംബം പറഞ്ഞത് റഹീസിനെ ചോദ്യം ചെയ്യണം, അല്ലെങ്കിൽ റഹീസിൽ നിന്നും ഈ മൊഴിയെടുക്കണം എന്നായിരുന്നു. ഏതായാലും ആ മൊഴിയെടുക്കലാണ്.